ഹലോ ഫ്രണ്ട്സ്, വെസ്റ്റേൺ സ്പീക്കറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഇന്നും വരുന്നത്. സബ്ജക്റ്റ് നമ്മളെടുത്തു, അത് കഴിഞ്ഞ് ഒബ്ജക്റ്റ് എടുത്തു. ഇനി നമ്മളതിൻ്റെ possessive form. Possessive form എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് possessive adjective ഉണ്ട്, രണ്ട് പൊസസീവ് പ്രോനൗൺസ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് possessive adjective എന്ന് പറയുന്നതിലേക്കാണ്. ഇത് ഈ വലിയ പേരൊന്നും കേട്ട് നിങ്ങൾ ഞെട്ടൊന്നും വേണ്ട, നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വെസ്റ്റേൺ സ്പീക്കറിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. Speak English, change your life. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പഠിച്ചത് എന്താണ്? സബ്ജക്റ്റ് എന്താണ്, ഒബ്ജക്റ്റ് എന്താണെന്ന് പഠിച്ചു അല്ലേ? അപ്പോൾ ആ വീഡിയോ എല്ലാം കണ്ടിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്തിട്ട് നല്ല ക്ലാസ്സാണെന്നൊക്കെ, അതിന് വളരെയധികം നന്ദിയുണ്ട്. അതിനോടൊപ്പം ഞാൻ ഈ പറയുന്നതെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് എഴുതി വെച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം വരും. നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ല. ആദ്യം തന്നെ നമ്മൾ മാറ്റേണ്ടത് നമ്മുടെ സംശയങ്ങളാണ്. അല്ലെങ്കിൽ നമുക്ക് അറിയാൻ പാടില്ലാത്ത, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ എവിടെ യൂസ് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തതിൻ്റെ പ്രശ്നമാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പോൾ പഠിക്കാൻ പോകുന്നത് അതേ സബ്ജക്റ്റിനെ തന്നെ വീണ്ടും വീണ്ടും കാറ്റഗറൈസ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് കാറ്റഗറൈസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് possessive form. നമുക്കറിയാം പൊസസീവ്, നമ്മൾ പൊസസീവ്നെസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? എൻ്റെയാണെന്നുള്ള ഒരു ധാരണയിൽ ആ ഒരു അധികാരം കാണിക്കുന്നതിനെ പൊസസീവ് എന്നൊക്കെ പറയണല്ലേ? അപ്പോൾ ഇവിടെ possessive adjective എന്നാണ് പറയുക. രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് പൊസസീവ് അഡ്ജക്റ്റീവും രണ്ട് പൊസസീവ് പ്രോനൗൺസും. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എടുക്കുന്നത് possessive adjective ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സബ്ജക്റ്റ് ഫോം എന്ന് പറയുന്നത് ഹീ എന്നാ പഠിച്ചല്ലേ? സബ്ജക്റ്റ് എന്താണ്? ഹി, അവൻ. ഇനി അതിൻ്റെ ഒബ്ജക്റ്റ് ഫോം എന്ന് പറഞ്ഞ എന്താ പഠിച്ചേ? ഹിം എന്നാ പഠിച്ചേ. എന്താണ്? അവനെ, അവനോട് എന്നൊക്കെ നമ്മൾ പഠിച്ചത്. ഇനി എന്താ പഠിക്കുന്നത്? ഇനി ഇതിൻ്റെ possessive form, possessive adjective എന്നാ പറയുക. അത് പറയുന്നത് ഹിസ് എന്നാണ്. His, his എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ്റെ എന്നാണ് അർത്ഥം. അപ്പം നമ്മൾ ഹി, അവൻ, ഹിം, അവനെ, ഹിസ്, അവൻ്റെ. അപ്പോൾ അവൻ്റെ പെന്നാണ്, അല്ല അവൻ്റെ സ്ഥലമാണ്, അവൻ്റെ വീടാണ് എന്നൊക്കെ പറയില്ലേ? അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഹിസ് എന്ന് ഉപയോഗിക്കുക. അപ്പം നമുക്ക് സെൻറ്റൻസ് മേക്ക് ചെയ്യുമ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ ഉപയോഗം പഠിക്കാം. അപ്പോൾ ഇത് ഇൻഡിവിജ്വലി എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാനിവിടെ എക്സാമ്പിൾസ് നിങ്ങൾക്ക് തരാത്തത്. കാരണം എക്സാമ്പിളും കൂടി തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ടെൻഷൻ അടിച്ചു പോകും. അപ്പം അങ്ങനെ ടെൻഷൻ അടിച്ച് നിങ്ങൾ ഇത് വ്യാകുലപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോ കാര്യം കൃത്യം കൃത്യമായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലെല്ലാം ഇതിൻ്റെ ഉപയോഗം എവിടെയൊക്കെയാണ് വരണേന്ന് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇനി വരുന്ന, അപ്പം നമ്മൾ ഹീ പഠിച്ചു, ഹിം പഠിച്ചു, ഹിസ് പഠിച്ചു. ഇനി എന്താ വരുന്നത്? ഇനി ഷീ ആണ്. She, she എന്ന് വെച്ചാൽ അവൾ എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഷീയുടെ ഫോം എന്താണ്? ഹർ. ഹർ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? He, her, അവളെ.
എന്നൊക്കെ പറയും. ഇനി എന്താണ് ഹെർ എന്ന് പറയുമ്പോൾ അവിടെ possessive form എന്ന് പറയുന്നതും ഹെർ എന്ന് തന്നെയാണ്, വ്യത്യാസമില്ല അവിടെ. possessive form എന്താണ്? ഹെർ എന്ന് തന്നെയാണ്. അവളുടെ, അവളുടേത് എന്നൊക്കെ പറയില്ല, അവളുടെയാണ്, അവളുടെ പെന്നാണ്, അവളുടെ വീടാണ്, അവളുടെ സംസ്കാരമാണ്, അവളുടെ ആറ്റിറ്റ്യൂഡാണ്, അവളുടെ ക്യാരക്ടറാണെന്നൊക്കെ പറയില്ലേ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഹെർ എന്ന് തന്നെ പറയാം. അപ്പം എന്താ പറയാ? She, her, her, she, her, her. അടുത്തത് വരുന്നത് എന്താ? അടുത്തത് ഇറ്റാണ് അല്ലേ? ഇറ്റ് നമ്മൾ പഠിച്ചു. ഇറ്റിൻ്റെ സബ്ജക്റ്റും ഒബ്ജക്റ്റും ഇറ്റ് തന്നെയാണ്. പക്ഷെ മലയാളത്തിൽ പറയുന്നത് വ്യത്യാസമുണ്ട്. ഇറ്റ് എന്ന് പറഞ്ഞാൽ ഇതെന്നാണെങ്കിൽ ഇവിടെ ഇറ്റ് വരുമ്പോൾ എന്താ പറയുക? ഇതിനെ അല്ലേ? ഇതിനെ എന്ന അർത്ഥം വരിക. അപ്പൊ ഇറ്റ് ഇവിടെ വരുമ്പോൾ സെയിം ലെറ്റർ ആണെങ്കിലും ഇവിടെ ഇതെന്നാണെങ്കിൽ ഇവിടെ എന്ത് വരുന്നു? ഇതിനെ എന്നുള്ള അർത്ഥമാണ് വരിക. ഇവിടെ വരുമ്പോൾ ഒരു എസ് കൂടി കൂടി വരും അല്ലേ? It's, it's എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ആ ഉടമസ്ഥതയാണ് ശരിക്കും കാണിക്കുക. ഇതിൻ്റെ ഇനി അടുത്തൊരു സ്റ്റെപ്പും കൂടി ഉണ്ട് അല്ലേ? പൊസസീവ് പ്രൊനൗൺസ്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എടുക്കാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് ലെവൽ പഠിച്ചു: he, him, his, she, her, her, it, it, its. ഇവിടെ ഒരു എസും കൂടി കൂടുതൽ വരുന്നുണ്ട്, ഇറ്റ്സ്. നമ്മളിവിടെ അപ്പോസ്ട്രോഫിയാണ് വരുന്നതെങ്കിൽ അതെന്താണ്? It is എന്നാ പറയുക. അപ്പോസ്ട്രോഫി ഇല്ലാതെ വരുമ്പോൾ എന്ന് പറയുന്നത് അത് പൊസസീവ്നെസ് കാണിക്കാൻ വേണ്ടിയാണ്. ഇറ്റ്സ്, ഇതിൻ്റെ, ഇതിൻ്റെ എന്ന് പറയാൻ വേണ്ടിയാണ്. ഇനി നമ്മൾക്ക് അടുത്തത് എങ്ങനെ ഏതാ പഠിക്കുക? നമുക്ക് അടുത്തത് നമുക്ക് ഐ തന്നെ പഠിക്കുക അല്ലേ? ഐ എന്ന് വെച്ചാൽ ഞാൻ എന്നാണ് അർത്ഥം അല്ലേ? മീ എന്ന് പറയുമ്പോഴോ എന്നെ അല്ലേ? ഐ എന്ന് വെച്ചാൽ ഞാൻ, സബ്ജക്റ്റ് പറയുമ്പോൾ ഞാൻ എന്നാണ്. ഒബ്ജക്റ്റ് ഫോം ആകുമ്പോൾ മീ, എന്നെ അല്ലേ? പിന്നെ ഇവിടെ എന്താണ്? My. My എന്ന് പറഞ്ഞാൽ എൻ്റെ എന്നാണ് അർത്ഥം. It's my car, ഇതെൻ്റെ കാറാണ്. It's my home, ഇതെൻ്റെ വീടാണ്. അപ്പൊ എൻ്റെ, എൻ്റെ, എൻ്റെ എന്ന് കാണിക്കാൻ വേണ്ടിയാണ് മൈ വരുന്നത്. അപ്പോൾ ഐ ഞാൻ, മീ എന്നെ, എന്നോട് എന്നൊക്കെ പറയാം. മൈ എൻ്റെ. അപ്പോൾ നമ്മൾ ഐ പഠിച്ചു. ഇനി എന്താ വരിക? യു. യുവിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് യു എന്നാണ് അല്ലേ? അപ്പം നീ അല്ലെങ്കിൽ നിങ്ങൾ. പിന്നെ ഇവിടെ എന്താ വരിക? യു എന്ന് തന്നെയാണ്. എന്ത് വരിക? ഒബ്ജക്റ്റ് ഫോമും യു എന്ന് തന്നെ വരിക അല്ലേ? യു എന്ന് പറയുമ്പോൾ ഇവിടെ എന്ത് പറയും? നിങ്ങളെ, നിങ്ങളോട്. ഇവിടെ നിങ്ങൾ എന്നാണ് പറയുന്നത്, നീ അല്ലെങ്കിൽ നിങ്ങൾ എന്നാണ് പറയുന്നതെങ്കിൽ ഇവിടെ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളോട് അല്ലെങ്കിൽ നിന്നോട് എന്നുള്ള അർത്ഥമൊക്കെ വരാം. ഓക്കെ, അടുത്ത എന്താ വരിക?
Your, possessive അല്ലേ? യുവർ ആണ്. അപ്പൊ യുവർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ, നിങ്ങളുടെ, നിന്റെ എന്നുള്ള അർത്ഥമൊക്കെ വരാം. നിങ്ങളുടെ, നിന്റെ എന്നുള്ള അർത്ഥമൊക്കെ നമുക്ക് കാണാം. അപ്പം ഒന്നുകൂടി നോക്കാം നമുക്ക്. ഹി എന്താവുന്നു? ഹിം ആവുന്നു, ഹിസ് ആവുന്നു, she her ആവുന്നു, ഹെർ തന്നെയാണ്. It it തന്നെയാണ്, പക്ഷേ മലയാളത്തിൽ അർത്ഥം വ്യത്യാസം വരും. ഇറ്റ്സ് ഇതിൻ്റെ അല്ലേ? I, me, my. The next എന്താണ്? You, you, your. You, ഈ രണ്ട് യുവും ഒരേ ഇതാണെങ്കിലും ഉപയോഗിക്കുന്ന ശൈലി വ്യത്യാസമുണ്ട്, അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, അപ്പം നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഓക്കെ, ദേ, ദേ എന്ന് വെച്ചാൽ അവർ അല്ലേ? അവർ എന്നാണ് നമ്മൾ പറയുക. ദേ, അവർ, അത് സബ്ജക്ട് ഫോം ആണ്. പിന്നെന്താണ്? ദം, ദം അവരെ. ഇനി there, there അവരുടെ. ദയർ എന്താണ്? അവരുടെ. Once more, they, them, their. അവർ, അവരെ, അവരുടെ. അവർ, അവരെ, അവരുടെ. ഈ മീനിങ് ആണ് അർത്ഥം വരിക. The next വരുന്നത് എന്താ? ഇത് കുറേ സ്ഥലത്ത് നമുക്ക് കൺഫ്യൂഷൻ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ പഠിക്കുക. അടുത്ത എന്താണ്? വി. വി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ എന്നാണ് പറയുക അല്ലേ? അപ്പൊ വിയുടെ എന്താണ്? അസ്, ഞങ്ങളെ, ഞങ്ങളെ എന്നൊക്കെ പറയാം, നമ്മളെ എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് അസ് വരിക. ഇതിൻ്റെ possessive adjective form എന്ന് പറയുന്നത് അവർ. എന്താണ്? അവർ, നമ്മളുടേത്, നമ്മളുടെ, ഞങ്ങളുടെ എന്നുള്ള അർത്ഥമൊക്കെ വരാം. അപ്പോൾ ഇങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ വരുന്നത്. ഇത് ക്ലിയർ ആയിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, എഴുതി വെക്കുക. എപ്പോഴും നിങ്ങൾക്കൊരു പെർമനൻ്റ് ആയിട്ട് നോട്ട് ഉണ്ടാവണം. Once more we can look at it, my dear friends. The first one, he, his അല്ലേ? He, his. ഞാൻ possessive form മാത്രമാണ് കേട്ടോ പറയണേ. He, his, she, her, it, sorry, it, its, S വരുന്നു. പിന്നെന്താണ്? ഐ എന്ത് വരും? മൈ വരും അല്ലേ? I, my വരും. യു, your, your വരും. ദേ, ദയർ വരും, ദയർ വരും. വി, എന്ത് വരും? അവർ വരും അല്ലേ? ഇത്രയാണ് വരിക. അപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞു പഠിക്കുക, ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞ് പഠിക്കുക. ഇനി ഇതിൻ്റെ പൊസസീവ് പ്രോനൗൺസും അടുത്ത ക്ലാസ്സിലെടുക്കും. അപ്പോൾ ഇത്രയും ക്ലാസ് ഞാൻ കുറച്ച് കുറച്ച് എടുക്കുന്നുള്ളൂ. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് എടുക്കാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അതിൽ ഞാൻ മെസ്സേജ് അയച്ചോളാം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. He, his, she, her, it, its, I, my, you, your, they, their, we, our. ഇതാണ് possessive form എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പഠിക്കുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ഇനിയുള്ള വീഡിയോസ് എല്ലാം ഫ്ലുവൻ്റ് ആവാൻ വേണ്ടി, പക്ക ഫ്ലുവൻ്റ് ആവാൻ വേണ്ടി മാത്രമുള്ള ഇൻഫർമേഷൻ മാത്രമാണ് നമ്മൾ എടുക്കുക. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുക. അതിനോടൊപ്പം എന്ത് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ചെയ്യാൻ മറക്കരുത്. Thank you very much. May God bless you. All the best.